മുൻ കെനിയൻ പ്രധാനമന്ത്രി 80 വയസ്സുള്ള റെയില ഒഡിംഗ ഹൃദയാഘാതത്തെ തുടർന്ന് കൂത്താട്ടുകുളത്ത് വെച്ച് അന്തരിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം. മൃതദേഹം കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രി മോർച്ചറിയിൽ. കൂത്താട്ടുകുളം ശ്രീധരീയം നേത്രാശുപത്രി കോമ്പൗണ്ടിൽ പ്രഭാത നടത്തത്തിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ശനിയാഴ്ചയാണ് ഒഡിംഗയും മകളും കൂത്താട്ടുകുളത്തെ ശ്രീധരീയം ആയുർവേദ നേത്രാശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയത്. മുൻപ് മകൾ റോസ്മേരി ഒഡിംഗയുടെ ചികിത്സയ്ക്കായി നിരവധി തവണ റെയില ഒഡിംഗ കൂത്താട്ടുകുളത്തെത്തിയിട്ടുണ്ട്. റോസ്മേരിക്ക് ശ്രീധരീയത്തിലെ ആയുർവേദ ചികിത്സയിലൂടെയാണ് കാഴ്ചശക്തി തിരികെ ലഭിച്ചത്. 2017-ൽ ഇവർക്ക് രോഗത്തെ തുടർന്ന് കാഴ്ചശക്തി നഷ്ടമായി. തുടർന്ന് ഇസ്രയേലിലും ചൈനയിലും ചികിത്സകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ശ്രീധരീയത്തിലെ ആയുർവേദ ചികിത്സയെക്കുറിച്ചറിഞ്ഞ് 2019-ൽ ഇവിടെ എത്തി ചികിത്സ തേടുകയായിരുന്നു. തുടർ ചികിത്സയ്ക്ക് ഇദ്ദേഹം മകൾക്കൊപ്പം നിരവധി തവണ കൂത്താട്ടുകുളത്ത് എത്തിയിട്ടുണ്ട്. ഇക്കുറി ജനറൽ ട്രീറ്റ്മെന്റിനായാണ് റെയില ഒഡിംഗ ശ്രീധരീയത്തിലെത്തിയത്. മൃതദേഹം കളമശ്ശേരിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കെനിയയിലേക്ക് കൊണ്ടുപോകും.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.